എന്തുകൊണ്ടാണ് ദൈവം കുടുംബത്തിന് ഈ കൽപ്പന കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാമോ? എഫേസ്യ ലേഖനം 6-ാം അധ്യായം. ഈ പ്രപഞ്ചം കൃത്യമായി പ്രവർത്തിക്കുന്ന പോലെ കുടുംബങ്ങളും അങ്ങനെ ആയിരിക്കണം ദൈവം ആഗ്രഹിക്കുന്നത്. എഫേസ്യർ 6-ൽ നമുക്കറിയാം, മോശയ്ക്ക് ദൈവം 10 കൽപ്പനകൾ കൊടുത്തു. അതിലൊരു കൽപ്പന ഒരു വാഗ്ദാനത്തോടു കൂടിയാണ് കൊടുത്തത്. അപ്പനെയും അമ്മയും ബഹുമാനിക്കായ ഒന്നാമത്തെ കൽപ്പനയോടുകൂടി ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. മറ്റൊൻപത് കൽപ്പനകളോടും ചേർത്ത് ഒരു വാഗ്ദാനം കൊടുത്തിരുന്നില്ല. കൊല ചെയ്യാതിരുന്നാൽ നിനക്ക് ഈ വാഗ്ദാനമുണ്ട്, വ്യഭിചാരം ചെയ്തില്ലെങ്കിൽ ഈ വാഗ്ദാനം നിനക്ക് കിട്ടും, ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു കൽപ്പന ഒരു വാഗ്ദാനത്തോടു കൂടിയാണ് നൽകിയത്. നീ നിന്റെ മാതാപിതാക്കളെ ബഹുമാനിച്ചാൽ, അവർ പറയുന്നത് നീ അനുസരിക്കുകയാണെങ്കിൽ, രണ്ടാം വാക്യത്തിൽ നിനക്ക് നന്മയുണ്ടാകും, ഭൂമിയിൽ നീ ദീർഘായുസോടെ ഇരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നന്മയുണ്ടാകണമോ? നിങ്ങളവർക്ക് വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ. അവർക്കൊരു നല്ല ജോലി കിട്ടാനായിട്ട് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതൊക്കെ മാനുഷിക തലത്തിലുള്ള കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും നന്മയുണ്ടാകണമെങ്കിൽ ദൈവവചനം പറയുന്നത് അവരുടെ മാതാപിതാക്കളെ അനുസരിക്കാനായിട്ട് അവരെ പഠിപ്പിക്കണമെന്നാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാനായിട്ട് പഠിപ്പിക്കുക, അവരുടെ മാതാപിതാക്കളെ അനുസരിക്കണം, എപ്പോഴും ബഹുമാനത്തോടെ സംസാരിക്കാൻ, എല്ലായ്പ്പോഴും മാതാപിതാക്കളോട് അങ്ങനെ ആയിരിക്കണം. അവർക്ക് നന്മയുണ്ടാവും. ഞാനത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് നാം കർക്കശമുള്ളവരായിരിക്കണം, അതിലും കരുണയായിരിക്കണം ന്യായവിധിയെ ജയിക്കേണ്ടത്. നാം ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ വിശ്വസിക്കണം. യേശു ദൈവപ്രമാണങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും മനോഹരമായൊരു ജീവിതം ഈ ഭൂമി ജീവിക്കുകയും ചെയ്തു. അവൻ പറയുന്നത് തന്നെ അനുഗമിക്കാനാണ്. അതുകൊണ്ട് അത് നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, നമുക്കൊരുമിച്ച് റോമാലേഖനം 13-ാം അധ്യായത്തിലേക്ക് പോകാം. സമൂഹത്തിന് വേണ്ടി ദൈവം ചില പ്രമാണങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുടുംബത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ അതിൽ മക്കൾ മാതാപിതാക്കളെ പൂർണ്ണമായി അനുസരിക്കണം. എന്നാൽ സമൂഹത്തിൽ റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, ഏത് മനുഷ്യരും എന്ന് പറഞ്ഞാൽ എല്ലാ വിശ്വാസികളും ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങിയിരിക്കണം. കാരണം ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ല. നിങ്ങൾക്കറിയാമോ ആർക്കാണ് ഇതെഴുതിയതെന്ന്? റോമിലുള്ള ക്രിസ്ത്യാനികൾക്കാണ്. നിങ്ങൾക്കറിയാമോ ഈ സമയത്ത് റോം ഭരിച്ചുകൊണ്ടിരുന്ന ആരാണെന്ന്? നീറോ എന്ന് പറയുന്ന ഒരാളാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു ചക്രവർത്തിയായിരുന്നു അവൻ. അവസാനം ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ അവൻ കൊന്നു.
എന്നിട്ടും ദൈവവചനം പറയുന്നത് അധികാരികൾക്ക് കീഴടങ്ങാനാണ്. ആ അധികാരി ക്രിസ്ത്യാനിയാണോ ക്രിസ്തീയ മൂല്യങ്ങളുള്ളവനാണോ ഇതൊന്നും അവിടെ പ്രശ്നമല്ല. തെരഞ്ഞെടുപ്പുകളുണ്ടാകുമ്പോൾ അനേകരും സംസാരിക്കാറുണ്ട് ക്രിസ്തീയ മൂല്യങ്ങളെ പറ്റിയൊക്കെ. ആർക്കും ക്രിസ്തീയ മൂല്യങ്ങളില്ല. ക്രിസ്തീയതയുടെ ഒരു മൂടുപടം മാത്രമേ ഉള്ളൂ. ഇതൊരു വലിയ വഞ്ചനയാണ്. ഉദാഹരണത്തിന് ഇന്ത്യയെപ്പറ്റി ചിന്തിക്കൂ. എല്ലാ പാർട്ടിയിലുമുള്ള ഹിന്ദുക്കളും ഹിന്ദുക്കളുമാണ് മത്സരിക്കുന്നത്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? ഞാൻ റോമാലേഖനം 13:1 വിശ്വസിക്കുന്നു. സർവശക്തനായ ഒരു ദൈവം എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലേഖനം എഴുതുമ്പോൾ റോമാ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ന്യൂറോയെ പോലെ മോശപ്പെട്ട രാജാവ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവനും കീഴടങ്ങുക. നീ ആ അധികാരത്തോട് മത്സരിക്കുമ്പോൾ, രണ്ടാം വാക്യം, ദൈവവ്യവസ്ഥയോടാണ് നീ മറുതലിക്കുന്നത്. നീറോ ചക്രവർത്തി പുറപ്പെടുവിക്കുന്ന ആ കൽപ്പനയെ നീ എതിർക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ വ്യവസ്ഥയോടാണ് മറുതലിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒന്നാം വാക്യത്തിൽ നാം കാണുന്ന പോലെ ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ല. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ല. ആര് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും ദൈവത്താലല്ലാതെ ഒരധികാരവും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും അധികാരമുണ്ടെങ്കിൽ അത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ദൈവം സർവശക്തനാണ്. അതിനർത്ഥം അവർ ചെയ്യുന്നതെല്ലാം അവൻ അംഗീകരിക്കുന്നു എന്നല്ല. നീറോയെ നിശ്ചയമായിട്ടും അവൻ അംഗീകരിച്ചവനായിരുന്നില്ല. എന്നാൽ ദൈവം തൻ്റെ സർവശക്തിയിൽ ലോകത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും നിയന്ത്രിക്കുന്നു. അതുകൊണ്ടൊരു ക്രിസ്ത്യാനി ഒരിക്കലും ഭയപ്പെടേണ്ട. നാലാം വാക്യത്തിൽ അതുപോലെ നാം വായിക്കുന്ന ഒരു കാര്യം, അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരാണെന്നാണ്. നമ്മൾ ചിന്തിച്ചു പ്രസംഗിക്കുന്നവരാണ് ദൈവത്തിൻ്റെ ദാസന്മാരെന്ന്. അധികാരികളും ദൈവത്തിൻ്റെ ശുശ്രൂഷക്കാരാണ്. അതിനുശേഷം അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അതുകൊണ്ട് നാം ശിക്ഷയെ മാത്രം ഭയന്നുകൊണ്ടല്ല, പക്ഷേ നല്ല മനസ്സാക്ഷി വിചാരിച്ചും. പിന്നെയും അവൻ പറയുന്നത്, ഈ ഒരു കാരണം കൊണ്ടാണ് ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നത് നമ്മൾ നമ്മുടെ നികുതി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൻ്റെ നികുതി കൃത്യമായിട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നികുതി വെട്ടിക്കരുതെന്ന് പറയുന്നത്. കാരണം ഇത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട ഒരു വ്യവസ്ഥയാണ്. ഇതിനോടുള്ള ബന്ധത്തിലാണ് എട്ടാം വാക്യത്തിൽ നികുതി കൊടുക്കുക മാത്രമല്ല, ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത്. നിങ്ങളുടെ നികുതി നിങ്ങൾക്ക് കടമായിട്ടിരിക്കരുത്. വളരെ പ്രായോഗികമായ ഒരു ഉപദേശം. എന്നാൽ അനേക ക്രിസ്ത്യാനികളും ഈ കാര്യം അനുസരിക്കുന്നില്ല. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും ഈ കാര്യം അനുസരിക്കാൻ എൻ്റെ അറിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടത് കൊടുക്കാൻ, കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ.
ഓക്കെ, നിങ്ങൾ ശരിയായിട്ട് നികുതി അടച്ചാൽ നിങ്ങളുടെ ബാങ്കിലുള്ള പണത്തിന് കുറവുണ്ടാകാം. എന്നാൽ ഈ വർഷങ്ങളിലെല്ലാം ഞാൻ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്കുണ്ടായിരിക്കും, ഒരു കുറവും നിനക്കുണ്ടാകില്ല. പ്രധാനപ്പെട്ട കാര്യം നിൻ്റെ ആവശ്യം മുടങ്ങില്ലെന്ന് മാത്രമല്ല, നിൻ്റെ ബാങ്ക് ബാലൻസ് ഒത്തിരി കൂടത്തില്ലായിരിക്കാം, നിൻ്റെ ആവശ്യമെല്ലാം നടക്കും. എനിക്ക് ആവശ്യമുള്ളതൊക്കെ കർത്താവ് ഈ വർഷങ്ങളിൽ തന്നിട്ടുണ്ട്. കർത്താവിനെ അനുസരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാകത്തില്ല. ഈ സത്യത്തിന് ഓരോ ക്രിസ്ത്യാനിയും ഒരു സാക്ഷ്യമായിരിക്കണം. അടുത്തതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. സഭയ്ക്കുള്ളിലും നമ്മൾ കണ്ടു, കുടുംബത്തിലൊരു അധികാരമുണ്ട്, അത് മാതാപിതാക്കളാണ്. സമൂഹത്തിലൊരു അധികാരമുണ്ട്, ഭരണാധികാരികൾ. ചിലർ നല്ലവരല്ല, എന്നാൽ ദൈവം പറയുന്നു ആ അധികാരത്തിന് കീഴ്പ്പെടുക. സഭയിലുള്ള അധികാരത്തെപ്പറ്റി എന്തു പറയുന്നു? സഭയിലുള്ള അധികാരവും കർത്താവ് നിയമിച്ചതാണ്, സമൂഹത്തിലും കുടുംബത്തിലും നിയമിക്കപ്പെട്ട പോലെ തന്നെ. അതുകൊണ്ട് സഭയിലുള്ള പ്രമാണം ഇതാണ്. എബ്രായർ 13-ാം അധ്യായം 17-ാമത്തെ വാക്യം, നിങ്ങളെ നടത്തുന്നവരെ അനുസരിക്കുക, അവർക്ക് കീഴടങ്ങുക, കാരണം നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി അവർ കണക്ക് കൊടുക്കേണ്ടവരാണ്. നിൻ്റെ കാര്യത്തിൽ ഒരു ദിവസം അവർ ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടി വരും. അവർ സന്തോഷത്തോടെ അത് ചെയ്യട്ടെ, ഞരങ്ങിക്കൊണ്ടല്ല. അല്ലെങ്കിൽ അത് നല്ലതല്ല, അവർക്കല്ല, നിങ്ങൾക്ക്. ഈ വാക്യം എന്നെ പഠിപ്പിക്കുന്നത്, ഒരു ദിവസം എല്ലാ മൂപ്പന്മാരും ന്യായവിധി നാളിൽ ദൈവത്തോട് കണക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ സഭയിലുള്ള ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്? അവർ നിന്നെ അനുസരിച്ചോ? ദൈവം മൂപ്പന്മാരോട് ചോദിക്കുകയാണ്. ഇത് ചോദിക്കുമ്പം ചില മൂപ്പന്മാർ പറയും, കർത്താവേ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ അടകാര്യം അത്ര പോരായിരുന്നു, ഞാൻ പറയുന്നതൊക്കെ അവൻ ചോദ്യം ചെയ്യുമായിരുന്നു, അവനൊരു മത്സരത്തിൻ്റെ ആത്മാവായിരുന്നു, അവൻ്റെ വിചാരം അവൻ മിടുക്കനാണെന്നാണ്, അവൻ്റെ ചിന്ത മൂപ്പന്മാരെക്കാൾ കൂടുതൽ അറിയാമെന്നാണ്. ക്രിസ്തീയ ഗോളം ഇങ്ങനെയുള്ള ആളുകളാൽ നിറഞ്ഞിരിക്കുകയാണ്. നമ്മളെ ഒരു പുതിയ നിയമ സഭയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ NCCF, പുതിയ നിയമസഭ എങ്ങനെ ആയിരിക്കണം? ഈ പ്രമാണങ്ങൾ അനുസരിക്കാതെ എങ്ങനെ ഒരു പുതിയ നിയമസഭയാകാൻ കഴിയും? അങ്ങനെ ഒരു പേര് സൃഷ്ടിക്കാം, നാമധേയ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന പോലെ നാമധേയ പുതിയ നിയമസഭ. നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങുന്നതാണ് പുതിയ നിയമസഭ. അവരത് സന്തോഷത്തോടെ ചെയ്യട്ടെ.